ഒരു പൊതിച്ചോറിൽ നിന്നും ഭക്ഷണം പങ്കിട്ട് കഴിക്കുവാൻ മടിയില്ലാത്ത മനുഷ്യരുടെ നാടിന്റെ പേരാണ് കേരളമെന്ന് DYFI അഖിലേന്ത്യാ പ്രസിഡന്റ് AA Rahim MP. Alappuzha medical college ആശുപത്രിയിലെ പൊതിച്ചോർ വിതരണം 9-ാം വർഷത്തിലേക്ക് കടക്കുന്നതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു എ എ റഹീം.
വയറെരിയുന്നവരുടെ മിഴിനിറയാതിരിക്കാൻ ഹൃദയപൂർവ്വം എന്ന പദ്ധതിയുമായാണ് 8 വർഷം മുൻപ് DYFI രംഗത്ത് വരുന്നത്. ഇതിന്റെ തുടക്കത്തിൽ ചില ആശങ്കകളൊക്കെ സംഘാടകർക്കുണ്ടായിരുന്നു. എന്നാൽ അന്ന് തങ്ങളെടുത്ത തീരുമാനങ്ങൾ ഉറച്ചതായിരുന്നു. ഭക്ഷണ ശേഖരണ വിതരണത്തിനിടയിൽ ആരെങ്കിലും മരിച്ചു വീണാൽ പോലും ഭക്ഷണ വിതരണത്തിൽ മുടക്കം വരാൻ പാടില്ല എന്നുള്ളതായിരുന്നു തങ്ങളുടെ തീരുമാനമെന്ന് DYFI അഖിലേന്ത്യാ പ്രസിഡന്റ് എ എ റഹീം MP പറയുന്നു.
തൃശൂർ മെഡിക്കൽ കോളേജിൽ പൊതിച്ചോറ് കൊടുക്കാൻ വേണ്ടി പൊതിച്ചോറ് ശേഖരിച്ചതിൽ ഒരാൾ സനൂപ് സംഘപരിവാറുകാർ കൊന്നു കളഞ്ഞു. പൊതിച്ചോറ് വാങ്ങി കളക്ട് ചെയ്ത് തിരിച്ചു വരുമ്പോഴാണ് കൊല്ലുന്നത്. പിറ്റേ ദിവസം രാവിലെ പൊതിച്ചോറ് കൊടുക്കണം. അതേ മെഡിക്കൽ കോളേജിലെ മോർച്ചറിയിൽ സനൂപിന്റെ മൃതശരീരം പോസ്റ്റ്മോർട്ടം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സനൂപ് കൂടി ശേഖരിച്ച പൊതിച്ചോർ പുറത്ത് മുടക്കമില്ലാതെ കണ്ണുനീർ വാർത്തിക്കൊണ്ട് ഞങ്ങളുടെ സഖാക്കൾ വിതരണം ചെയ്തു. അതാണ് DYFI. ദുഃഖമോ സന്തോഷമോ ഒന്നുമല്ല, ഇവിടുത്തെ പ്രശ്നം മനുഷ്യന്റെ വിശപ്പ് മാറ്റുക എന്നുള്ളതാണ്.
ആ ഉറച്ച തീരുമാനമാണിപ്പോൾ 9-ാം വർഷത്തിലേക്ക് കടക്കുന്നത്. കഴിഞ്ഞ 8 വർഷത്തിനിടയിൽ 63 ലക്ഷം ഭക്ഷണപ്പൊതികളാണ് ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മാത്രം വിതരണം ചെയ്തത്. DYFI ജില്ലാ പ്രസിഡന്റ് എസ് സുരേഷ് കുമാർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ നിരണം ഭദ്രാസനാധിപൻ അമ്പലപ്പുഴ MLA H Salam, Mavelikkara MLA Arunkumar, Manu C Pulikkal, DYFI കേന്ദ്ര കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് ആർ രാഹുൽ തുടങ്ങി നിരവധി പ്രമുഖർ പങ്കെടുത്തു. ഷാജഹാൻ, kairali news, Alappuzha.